സർജ് S32 എന്നാണ് പുതിയ പ്രൊഡക്റ്റിന്റെ പേര്. ലോകത്തിലെ തന്നെ ആദ്യത്തെ സെഗ്മെന്റ് അഡാപ്റ്റിംഗ് വെഹിക്കിൾ എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. അതായത് 2 in 1 electric vehicle. ഒരേ സമയം ഒരാൾക്ക് ഒരു സ്കൂട്ടറും ഒരു ഓട്ടോറിക്ഷയും ഓടിക്കാം. ഇനിയിപ്പോൾ സ്കൂട്ടർ മാത്രമായി ഓടിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പക്ഷേ സ്കൂട്ടർ ഓടിക്കുന്ന സമയത്ത് ഓട്ടോറിക്ഷ ഓടിക്കാൻ സാധിക്കില്ല. കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവുമല്ലേ? പറയാം. അതായത് ഓട്ടോറിക്ഷയുടെയും സ്കൂട്ടറിന്റെയും സീറ്റ് ഒന്ന് തന്നെയാണ്. അങ്ങനെയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഇലക്ട്രിക് ഗുഡ്സ് ഓട്ടോറിക്ഷയെ ഒരു ബട്ടൺ മാത്രം അമർത്തിയാൽ 3 മിനിറ്റ് കൊണ്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ആക്കാൻ സാധിക്കും. നിങ്ങൾ എല്ലാവരും ഇപ്പോൾ എന്താണോ ചിന്തിക്കുന്നത്, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെയൊരു 2 in 1 electric vehicle? ഒരു ഉദാഹരണത്തിന് പച്ചക്കറി, പലചരക്ക് സാധനങ്ങൾ, ഭക്ഷണം, ഫ്ലിപ്കാർട്ട്, ആമസോൺ ഡെലിവറി ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ, അതുപോലെയുള്ള എല്ലാ സാധനങ്ങളും ഗുഡ്സ് ഓട്ടോറിക്ഷകളിലും സ്കൂട്ടറുകളിലുമൊക്കെ കൊണ്ടുപോയി വീടുകളിൽ ഡെലിവറി നടത്താറുണ്ട്, അല്ലെ? ഓട്ടോറിക്ഷകളിലാണ് ഓരോ വീടുകളിലേക്കും ഡെലിവറി ചെയ്യാൻ സാധനങ്ങൾ കൊണ്ടുപോകുന്നതെങ്കിൽ എല്ലാ വഴിയിലൂടെയും സഞ്ചരിക്കാൻ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഓട്ടോ അവിടെ നിർത്തി അതിൽ നിന്നും സ്കൂട്ടർ റിലീസ് ചെയ്ത് ഡെലിവറി നടത്താം. മാത്രമല്ല, പേഴ്സണൽ ആവശ്യങ്ങൾക്കായി സ്കൂട്ടർ ഉപയോഗിക്കുകയും ചെയ്യാം. ഈ രണ്ട് വണ്ടികളുടെയും ടെക്നിക്കൽ സ്പെക്സിലേക്ക് വരുമ്പോൾ ഇലക്ട്രിക് സ്കൂട്ടറിന് 6 കിലോ വാട്ട് പീക്ക് പവർ ഉള്ള മോട്ടോർ കൊടുത്തപ്പോൾ ഇലക്ട്രിക് ഓട്ടോന് കൊടുത്തിരിക്കുന്നത് 15 കിലോ വാട്ട് പീക്ക് പവർ വരുന്ന മോട്ടോറാണ്. അതേപോലെ ഇലക്ട്രിക് സ്കൂട്ടറിന് രണ്ട് റിമൂവബിൾ ബാറ്ററി പാക്കും ഇലക്ട്രിക് ഓട്ടോയ്ക്ക് മൂന്ന് റിമൂവബിൾ ബാറ്ററി പാക്കുമാണ് കൊടുത്തിരിക്കുന്നത്. കിലോ വാട്ട് അവർ എത്രയാണെന്ന് കമ്പനി പറഞ്ഞിട്ടില്ല. നാല് model 2 in 1 segment adapting വാഹനങ്ങളാണ് ഇവർക്കുള്ളത്. ആദ്യത്തേത് പാസഞ്ചർ ഓട്ടോയും ഇലക്ട്രിക് സ്കൂട്ടറും കൂടി ചേർന്നതാണ്. S32 PV എന്നാണ് അതിന്റെ പേര്. S32 LD ആണ് രണ്ടാമത്തേത്. ഇത് ലോഡർ ഇലക്ട്രിക് ഓട്ടോയും ഇലക്ട്രിക് സ്കൂട്ടറും കൂടി ചേർന്നതാണ്. മൂന്നാമത്തെ S32 HD closed loader electric ഓട്ടോയും electric സ്കൂട്ടറും കൂടി ചേർന്നതാണ്. അവസാനത്തേത് S32 FB ആണ്. ഇത് ലൈറ്റ് ലോഡർ ഇലക്ട്രിക് ഓട്ടോയും ഇലക്ട്രിക് സ്കൂട്ടറും ചേർന്നതാണ്. എല്ലാ മോഡലുകൾക്കും മെറ്റൽ ബോഡിയാണ് നൽകിയിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സാധാരണ ഒരു ഓട്ടോറിക്ഷയിൽ ഡ്രൈവർ വളരെ കംഫർട്ടബിൾ ആയി ഇരിക്കുന്ന പോലെ ഈ ഒരു വണ്ടിയിൽ ഇരിക്കാൻ സാധിക്കില്ല എന്നതാണ്. കാരണം സ്കൂട്ടറിന്റെ സീറ്റ് തന്നെയാണ് ഓട്ടോയുടെയും സീറ്റ്. അതായത് സ്കൂട്ടറിൽ ഇരിക്കുന്നത് പോലെ തന്നെ ഓട്ടോയിലും ഇരിക്കണം എന്നർത്ഥം. ഈ വണ്ടികളെ കുറിച്ച് മറ്റു ഡീറ്റെയിൽസുകൾ ഒന്നും തന്നെ കമ്പനി പുറത്തുവിട്ടിട്ടില്ല. മാത്രമല്ല, ഇത് അവരുടെ ഒരു കോൺസെപ്റ്റ് ആണ്. ഇത്തരം വണ്ടികൾ നമ്മുടെ നാട്ടിൽ ഇറങ്ങിയാൽ വിജയിക്കുമോ? ഇനി വിജയിക്കുകയാണെങ്കിൽ തന്നെ എത്ര ലക്ഷം രൂപ നൽകേണ്ടി വരും? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.